നമസ്കാരം. കണ്ണൂർ പാപ്പിനിശ്ശേരി പാറക്കല്ലിൽ 4 മാസം പ്രായമായ കുഞ്ഞ് കിണറ്റിൽ മരിച്ച സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുമ്പോൾ ഇതിൽ 12-കാരി കുറ്റം ഏറ്റെടുത്തിരിക്കുന്നു. കൊലപാതകത്തിന് പിന്നിൽ ബന്ധുവായ 12-കാരി തന്നെയെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഇന്ന് രാവിലെയായിരുന്നു കുഞ്ഞിനെ മരിച്ച നിലയിൽ വീടിന് സമീപത്തെ കിണറ്റിൽ കണ്ടെത്തിയത്. കുഞ്ഞിന്റെ മരണത്തിൽ മാതാപിതാക്കളെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. കുട്ടിയെ ഇന്ന് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കും. കൊല്ലപ്പെട്ട കുട്ടിയുടെ ബന്ധുവാണ് ഈ 12-കാരി. 4 മാസം പ്രായമായ കുഞ്ഞ് വളർന്നാൽ തന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമോ എന്ന ഭയത്തിലാണ് പെൺകുട്ടി കൊലപാതകം നടത്തിയത്. തമിഴ്നാട് സ്വദേശികളായ മുത്തു അക്കമൽ ദമ്പതികളുടെ മകൾ യാസികയാണ് മരിച്ചത്. മുത്തുവിന്റെ ബന്ധുവാണ് ഈ 12 വയസ്സുകാരി. ഇവർക്കൊപ്പമാണ് ഈ 12 വയസ്സുകാരി താമസിച്ചിരുന്നത്. പുതിയ കുട്ടി വന്നാൽ തന്നോടുള്ള ഇഷ്ടം കുറയുമെന്ന് കരുതിയാണ് താനിത് ചെയ്തതെന്നാണ് കുട്ടി പോലീസിനോട് നൽകിയ വിവരം. വാടക ക്വാർട്ടേഴ്സിന് സമീപത്തെ കിണറ്റിലാണ് അർദ്ധരാത്രിയോടെ മൃതദേഹം കണ്ടെത്തിയത്. അമ്മയുടെ കൂടെ കിടന്നുറങ്ങിയ കുട്ടിയെ അർദ്ധരാത്രിയോടെ കാണാതാവുകയായിരുന്നു. തുടർന്ന് നടത്തിയ തെരച്ചിലിലാണ് മൃതദേഹം കിണറ്റിൽ കണ്ടെത്തിയത്.